ഇടതുകൈയിലെ ആറാമത്തെ ചെറുവിരൽ നീക്കം ചെയ്യാനാണ് ചെറുവണ്ണൂർ സ്വദേശിയായ 4 വയസ്സുകാരി Kozhikode medical college ആശുപത്രിയിലെത്തിയത്. രാവിലെ 10 മണിയോടുകൂടി ശസ്ത്രക്രിയ പൂർത്തിയാക്കി. കുട്ടിയെ പുറത്തിറക്കിയപ്പോൾ വായിൽ രക്തത്തോടുകൂടിയ പഞ്ഞി കണ്ടതോടെയാണ് ബന്ധുക്കൾക്ക് സംശയമായത്. തുടർന്ന് ബന്ധുക്കൾ നടത്തിയ പരിശോധനയിലാണ് കുട്ടിയുടെ കൈയിലെ ആറാം വിരലിനു പകരം നാവിനാണ് ശസ്ത്രക്രിയ നടത്തിയതെന്ന് മനസ്സിലാക്കുന്നത്. അരമണിക്കൂറിന് ശേഷം കുട്ടിയുടെ കൈയിലെ ആറാം വിരൽ ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തെന്ന് ബന്ധുക്കൾ പറയുന്നു.
കുട്ടീൻ്റെ നാവിൻ്റെ അവിടെ ചോര കണ്ട്. അപ്പോഴാണ് പെങ്ങൾ ചോദിക്കുന്നത് ഇതെന്താണ്. അപ്പോൾ നോക്കുമ്പോൾ സിസ്റ്റർ പറഞ്ഞ് നാവിനാണ് ഓപ്പറേഷൻ ചെയ്തതെന്ന്. അപ്പം തന്നെ ഓല് അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി. കൈക്ക് ചെയ്യേണ്ടത് വിരലിന് ചെയ്യേണ്ടത് നാവിനാണ് ചെയ്തത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓല് കൈക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ചെയ്തു.
ബന്ധുക്കൾ നൽകിയ പരാതിയിൽ സൂപ്രണ്ട് ബന്ധപ്പെട്ട ഡോക്ടറുടെ വിശദീകരണം ആവശ്യപ്പെട്ടു. ഇതിനു പിന്നാലെ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ പിഴവ് പറ്റിയെന്ന് സമ്മതിക്കുകയും മാപ്പ് പറയുകയും ചെയ്തു. എന്നാൽ വിചിത്രമായ വിശദീകരണമാണ് ഡോക്ടർ നടത്തിയത്. ശസ്ത്രക്രിയയ്ക്ക് കുട്ടിയെ എത്തിച്ചപ്പോഴാണ് കുട്ടിയുടെ നാവിനുള്ള പ്രശ്നം തിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് ആദ്യം അത് നീക്കം ചെയ്യാനായി ശസ്ത്രക്രിയ നടത്തിയെന്നായിരുന്നു ഡോക്ടറുടെ വിശദീകരണം. ഡോക്ടർ മാപ്പ് പറഞ്ഞതിന് പിന്നാലെ പരാതിയില്ലെന്നായിരുന്നു കുടുംബത്തിന്റെ പ്രതികരണം. എന്നാൽ കോൺഗ്രസ് യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയതോടെയാണ് കുടുംബം പോലീസിൽ പരാതി നൽകാൻ തീരുമാനിച്ചത്. മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാത്തതിനാൽ വൈകിട്ടോടെ കുട്ടി ആശുപത്രി വിട്ടു. Mathrubhumi news, Kozhikode.